നമസ്കാരം, മണി ട്രെൻഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തുടക്കക്കാർക്ക് എങ്ങനെ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. തുടക്കക്കാരെ എന്ന് പറയുമ്പോൾ അത് ഒരു വിദ്യാർത്ഥിയാവാം, അല്ലെങ്കിൽ ഒരു എംപ്ലോയി ആവാം, അതല്ലെങ്കിൽ ഒരു റിട്ടയർഡ് പേഴ്സൺ ആവാം, അല്ലെങ്കിൽ ഒരു വീട്ടമ്മയാവാം. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും, പല ഡൗട്ട്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഷെയർ മാർക്കറ്റ് ഇൻവെസ്റ്റിംഗ് ചെയ്യുന്നതിന് മുൻപ് കുറേ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നല്ലൊരു ഐഡിയ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. എന്താണ് സ്റ്റോക്സ്, എന്താണ് മ്യൂച്വൽ ഫണ്ട്സ്, എങ്ങനെ അതിന്റെ പ്രൈസസ് കൂടുന്നു കുറയുന്നു, അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഏത് എന്ത് ഏതൊക്കെയാണ് പ്രധാന എക്സ്ചേഞ്ചുകൾ, N S E, B S E, ഇത് ഇവ തമ്മിൽ എന്താണ് വ്യത്യാസം, എന്താണ് demat account, short term strategy എന്താണ്, ലോങ് ടേം സ്ട്രാറ്റജി എന്താണ്, എന്താണ് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ്, എന്താണ് short term investment, dollar cost averaging, എന്താണ് റിസ്ക്, എന്താണ് റിവാർഡ്, ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അതെങ്ങനെ ഹെൽപ്പ് ചെയ്യും, എന്തുകൊണ്ടാണ് ഡൈവേഴ്സിഫൈ ചെയ്യണമെന്ന് പറയുന്നത്, എന്താണ് ഫണ്ടമെന്റൽ അനാലിസിസ്, എന്താണ് ടെക്നിക്കൽ അനാലിസിസ്, ഇവ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, നമ്മുടെ കമ്പനിയുടെ പെർഫോമൻസ് ട്രാക്ക് ചെയ്യാൻ സാധിക്കും, ഏതൊക്കെയാണ് അതിന് പറ്റിയ വെബ്സൈറ്റുകൾ, എന്ത് എന്തൊക്കെയാണ് എന്തൊക്കെ ന്യൂസുകളാണ് അഫക്റ്റ് ചെയ്യുന്നത്, എന്താണ് സെൻസെക്സ്, എന്താണ് നിഫ്റ്റി, നമ്മൾ ഷെയർ ബൈ ചെയ്യുമ്പോൾ എന്താണ് അതിന്റെ ചാർജസ്, എന്താണ് ബ്രോക്കറേജ് ഫീസ്, നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എന്താണ് നമ്മുടെ നിക്ഷേപ ലക്ഷ്യങ്ങൾ, എത്ര വർഷത്തേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എന്ത് പർപ്പസിന് വേണ്ടിയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണത്, മാരേജിന് വേണ്ടിയാണോ, നമ്മൾ ഒരു വണ്ടി വാങ്ങാൻ വേണ്ടിയാണോ, അതല്ലെങ്കിൽ ഒരു വീട് വയ്ക്കാൻ വേണ്ടിയിട്ടാണോ, ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ, എന്ത് എന്തിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഇൻഫർമേഷൻസ് അവൈലബിൾ ആണെങ്കിൽ ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബെറ്റർ ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് എത്ര കൊല്ലത്തേക്ക് നമുക്ക് നിക്ഷേപിക്കണം എന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ കിട്ടും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാൻ കാർഡ് എടുക്കുക, ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, അതിനുശേഷം ഒരു ഓൺലൈൻ ബ്രോക്കറേജ് അക്കൗണ്ട് തുടങ്ങുക. ഷെയർ ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് സെറോദയിലോ അപ്സ്റ്റോക്കിലോ അല്ലെങ്കിൽ ഗ്രോ അല്ലെങ്കിൽ Angel One, ഇതിലേതെങ്കിലും പ്ലാറ്റ്ഫോമുകളിൽ പോയിട്ട് ഒരു ഷെയർ ട്രേഡിംഗ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇതാണ് ഒരു ഇൻവെസ്റ്റ്മെന്റ് ജേർണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വേണ്ട ബേസിക് കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് അത് അയച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് പുതിയതായി സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റിംഗിൽ താല്പര്യമുണ്ടാകാൻ സാധ്യതയുള്ള ഫ്രണ്ട്സിന് നിങ്ങൾ അയച്ചു കൊടുക്കുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട കുറേയധികം വീഡിയോസ് ഈ ചാനലിലുണ്ട്, അത് കാണുക. കൂടുതൽ വീഡിയോസ് ഞാൻ വരുന്ന ആളുകളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you.